നമസ്കാരം. നടൻ nivin paulyക്കും സംവിധായകൻ എബ്രിഡ് ഷൈനുമെതിരെ വഞ്ചനാ കുറ്റത്തിന് കേസ്. തലയോലപ്പറമ്പ് സ്വദേശി ഷംനാസിന്റെ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. തലയോലപ്പറമ്പ് പോലീസാണ് നിവിനെ ഒന്നാം പ്രതിയാക്കിയും എബ്രിഡ് ഷൈനെ രണ്ടാം പ്രതിയാക്കിയും കേസെടുത്തിരിക്കുന്നത്. Action hero biju ടു എന്ന ചിത്രത്തിന്റെ പേരിൽ വഞ്ചന നടന്നുവെന്നാണ് പരാതിക്കാരന്റെ ആരോപണം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. Action hero biju ടു സിനിമയുടെ നിർമ്മാണത്തിന്റെ പേരിൽ ഒന്നേ പോയിന്റ് ഒൻപത് കോടി രൂപ തട്ടിയെടുത്തെന്ന പരാതിയിലാണ് നടപടി. നിവിൻ എബ്രിഡ് ഷൈൻ കൂട്ടുകെട്ടിൽ മുൻപ് പുറത്തിറങ്ങിയ mahaveerayar ചിത്രത്തിന്റെ സഹനിർമ്മാതാവ് കൂടിയാണ് പരാതിക്കാരൻ. mahaveerayar സിനിമയുടെ സാമ്പത്തിക പരാജയത്തെ തുടർന്ന് തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപ നൽകാമെന്നും Action hero biju ടു എന്ന സിനിമയുടെ നിർമ്മാണ പങ്കാളിയാക്കാമെന്നും nivin pauly വാക്ക് നൽകിയെന്നാണ് പരാതിയിൽ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ സിനിമാ ഷൂട്ടിങ്ങിനായി ഒന്നേ പോയിന്റ് ഒൻപത് കോടി തന്നെ കൊണ്ട് ചെലവഴിപ്പിച്ചുവെന്നും സിനിമയുടെ ടൈറ്റിൽ എബ്രിഡ് ഷൈൻ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ നിന്നും തന്റെ സ്ഥാപനമായ ഇന്ത്യൻ മൂവി മേക്കേഴ്സിന്റെ ബാനറിലേക്ക് മാറ്റിയെന്നും എന്നാൽ ഇതിനുശേഷം സിനിമയുടെ ബജറ്റ് സംബന്ധിച്ച് അഭിപ്രായ വ്യത്യാസമുണ്ടായെന്നും പരാതിയിൽ പറയുന്നു. തുടർന്ന് മറ്റൊരു കമ്പനിയെ തെറ്റിദ്ധരിപ്പിച്ച് അഞ്ച് കോടിയുടെ ഓവർസീസ് വിതരണ അവകാശം ഉറപ്പിച്ചുവെന്നുമാണ് പരാതിയിൽ പറയുന്നത്.